റിപ്പോർട്ടർ ബ്രേക്കിംഗ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥി യുവജന നേതാക്കളെ കളത്തിലിറക്കാൻ ലീഗ്. വനിതാ ലീഗ് സംസ്ഥാന ഭാരവാഹികളുടെ പേരുകളും പരിഗണനയിലുണ്ട്. Youth League ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ ഒതുക്കുങ്ങലിൽ മത്സരിച്ചേക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് കരുവാരക്കുണ്ടിലും മത്സരിച്ചേക്കും. വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഹിന നിയാസിനെ താനൂർ ഡിവിഷനിലും പരിഗണിക്കുന്നുണ്ട്. അഷ്കർ അലി നൽകും വിശദാംശങ്ങൾ. അഷ്കർ, good evening. ഒരു ജെൻസി പോരാട്ടം എന്ന രീതിയിലേക്ക് എന്നുള്ളൊരു മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒരു രീതിയിലാണോ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥി യുവജന നേതാക്കളെ കളത്തിലിറക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്?
ശ്രുതി, വിവിധ മണ്ഡലങ്ങളിൽ നിന്നും ഇപ്പോൾ ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ച പേരുകളിലാണ് ഏറ്റവും പ്രധാനമായി ഇത്തരത്തിൽ വിദ്യാർത്ഥി യുവജന നേതാക്കൾ കൂടുതൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ജില്ലാ കമ്മിറ്റിയും പാർലമെന്ററി ബോർഡ് കൂടി ശേഷമായിരിക്കും ഈ പേരുകൾ അന്തിമമാക്കുക. പക്ഷേ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി പട്ടികകൾ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ രംഗത്തിറങ്ങാൻ പോകുന്ന പൊതു സീറ്റുകളടക്കം ഇത്തരത്തിൽ വിദ്യാർത്ഥി നേതാക്കൾ അണിനിർത്താൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂരിനെയാണ് ഒതുക്കുങ്ങൽ ഡിവിഷൻ മത്സരിപ്പിക്കുന്നതിന് ആലോചിച്ചിരിക്കുന്നത്. ലീഗിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നു. സമാനമായ രീതിയിൽ തന്നെ യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൽ ലത്തീഫിനെ, മുസ്തഫ അബ്ദുൽ ലത്തീഫിനെ കരുവാരക്കുണ്ട് ഡിവിഷനിൽ മത്സരിപ്പിക്കാനും തീരുമാനമെടുത്തിരിക്കുന്നു. ഇല്ലെങ്കിൽ അത്തരം ചർച്ചകളിലേക്ക് പോയിരിക്കുന്നു. മറ്റൊന്ന്, MSFന്റെ സംസ്ഥാന ട്രഷറർ അസീറാണ്, അസീർ പെരുമുക്കാണ്. അസീർ പെരുമുക്ക് സ്വന്തം ഡിവിഷൻ കൂടിയായിട്ടുള്ള ചങ്ങരംകുളം ഡിവിഷൻ മത്സരിപ്പിക്കാനാണ് ആലോചന. അതേപോലെ തന്നെ MSFന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള കബീർ മുതുപറമ്പിലെയും ഇത്തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ യുവജന നേതാക്കളെ തന്നെ കളത്തിലിറക്കാൻ ലീഗ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതിനോടൊപ്പം തന്നെ വനിതാ പ്രാതിനിധ്യവും ഈ രീതിയിൽ തന്നെ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. വനിതാ ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഹിന നിയാസിനെയാണ് താനൂർ ഡിവിഷനിൽ Muslim League നേതൃത്വം പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ വനിതാ ലീഗിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ലൈല പുല്ലൂണിയും പരിഗണനയിലുണ്ട്. ഇത്തരത്തിൽ വനിതാ യുവജന വിദ്യാർത്ഥി നേതാക്കളൊക്കെ തന്നെ ഒരുപോലെ കളത്തിലിറക്കിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ ഉറപ്പിക്കുക എന്നുള്ളതാണ് Muslim League ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് വലിയ തോതിൽ മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള ആധിപത്യമുള്ള ജില്ലാ പഞ്ചായത്താണ് മലപ്പുറത്തേത്. ആ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ വലിയ തോതിൽ ആ യുവാക്കളെ കളത്തിലിറക്കാൻ ലീഗ് വിദ്യാർത്ഥി യുവജന നേതാക്കളെ കളത്തിലിറക്കാൻ ലീഗ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെയും ലീഗ് നേതൃത്വം ഇത്തവണ കളത്തിലിറക്കുന്നുണ്ട്. ശ്രുതി.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.